എല്ലാവർക്കും നമസ്കാരം. Voyager of Kerala യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്ന സ്ഥലം SCOTLAND-ലെ ലെർവിക് എന്ന് പറഞ്ഞൊരു ചെറിയൊരു ടൗൺ എന്ന് തന്നെ പറയാം. അവിടെയാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. പക്ഷേ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SCOTLAND-ലെ കാഴ്ചകളാണ് കാണിക്കുന്നത്. എന്നാൽ പോലും ഇവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ അന്തരീക്ഷവും ഒന്ന് ജസ്റ്റ് നിങ്ങളെ ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാം കല്ലുകൊണ്ടുള്ള വീടുകൾ. അതായത് ഇത് ടൗണിൻ്റെ ഭാഗമാണ്. നമ്മൾ ഇച്ചിരി ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രവേശത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടുകളാണ് മൊത്തം അങ്ങോട്ട്. ഇതിപ്പം സീ സൈഡിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. കാരണം നമ്മൾ യൂറോപ്പിലേക്ക് അല്ലെങ്കിൽ UK-യിലേക്കൊക്കെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം വിചാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ മാത്രമാണ്. പക്ഷേ ഇവിടുത്തെ ഒരു കാലാവസ്ഥ കൂടെയുണ്ട്. അത് നമ്മൾ എങ്ങനെയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കാലാവസ്ഥ അന്തരീക്ഷം ഒന്നും ആർക്കും അറിയത്തില്ല. പക്ഷേ അതൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ഈ ടൗണിൻ്റെ പിറകുവശത്തുള്ള ഗ്രാമക്കാഴ്ചകളിലേക്ക് പോകാം. പിന്നെ ഇവിടുത്തെ വീടുകളുടെ കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ വളരെ അടുത്ത് കാണാം നമുക്കിത്. ഇതുണ്ടോ, മൊത്തം കല്ലിൽ തീർത്ത പഴയകാലത്തെ വീടുകളാണ്. ഇപ്പോഴും ആൾക്കാർ താമസിക്കുന്ന ഇതിൽ തന്നെയാണ്. അതായത് ഇൻറ്റീരിയറൊക്കെ അവർ പുതിയ രീതിക്കാക്കിയിട്ട് പുറമേ യാതൊരു വ്യത്യാസവും ഇല്ല. ആ രീതിക്കാണ് ഇതിൻ്റെ ഇത്. അതായത് പഴയകാലത്തെ അതേ രീതിക്ക് തന്നെ. കാരണം ഒരു മെയിൻ്റനൻസ് ഇതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. ഇത് കല്ലിൻ്റെ മേളിൽ എന്താ പോളിഷ് ചെയ്തിട്ടുള്ള ഇതാണ്. പക്ഷേ അതിലൊന്നും വേറെ ഒന്നും ചെയ്തിട്ടില്ല. കല്ലുകൊണ്ട് കെട്ടിയിട്ടുള്ള ആ ഒരു ഇത് തന്നെയാണ്. അപ്പം പെയിൻറ്റോ മറ്റു കാര്യങ്ങളൊന്നും ആവശ്യം വരുന്നില്ല. പക്ഷേ ആ പഴമ തന്നെ തോന്നും. എന്നാൽ ഇൻറ്റീരിയറൊക്കെ പുതിയ രീതിക്കായിരിക്കും അവർ ചെയ്തിരിക്കുന്നത്. ഇപ്പം സമയം ഏകദേശം രാവിലെ 10 മണിയായി സമയം. പക്ഷേ ശരിക്കും ഞാനിപ്പം മൊത്തത്തിൽ നെഗറ്റീവ് അടിക്കാതെ നിങ്ങൾ വിചാരിക്കരുത്. കാരണം ഇവിടെ ഒരു മനുഷ്യനെ പോലും നമുക്ക് നേരെ പുറത്ത് കാണാൻ സാധിക്കില്ല. ഉണ്ട്, ആൾക്കാരില്ലെന്നല്ല പറയുന്നത്. പക്ഷേ ഇതുപോലെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഓരോ ആൾക്കാർ നടന്നു വരുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു അന്തരീക്ഷമാണ്. അപ്പം ശരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു നാട്ടിലെ കാലാവസ്ഥയും കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെയൊക്കെ അവിടെ നാട്ടിലൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം നേരം വെളുക്കുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് നല്ല തിരക്കിൽ ആയിരിക്കും. ഓൾറെഡി പുറത്തൊക്കെ ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇങ്ങനെയുള്ള നാടുകളിൽ വരുമ്പോഴത്തേക്ക് SCOTLAND ഇംഗ്ലണ്ടൊക്കെ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ വളരെ ഒരു ഉറങ്ങിയ ഒരു ഫീലിംഗാണ് നമുക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ ആൾക്കാരൊക്കെ പുറത്തേക്കൊക്കെ വരുന്നത് എനിക്ക് തോന്നുന്നു പതുക്കെ ആയിരിക്കും. അതുപോലെ തന്നെ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്നാലും നമ്മൾ വളരെ അപൂർവമായിട്ട് നമ്മൾ ആൾക്കാരെ പുറത്ത് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പം നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയാം ഞാൻ പറഞ്ഞ കാര്യം. അതായത് ഒരു 10 മണി സമയം കഴിഞ്ഞിട്ടുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അതായത് ഒരു മനുഷ്യൻ പോലും പുറത്തില്ല, ആരെയും കാണാൻ സാധിക്കുന്നില്ല. ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയാം.
ഇവിടെ നമ്മൾ SCOTLAND-ൽ കൂടെ നടക്കുമ്പം, ശരിക്കും UK-യിലുള്ള പല കൺട്രികളിൽ കൂടെ നടക്കുമ്പോഴും എനിക്ക് മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അത് ശരിക്കും ഞാനൊരു കുറ്റം പറയുകയോ ഒരു നെഗറ്റീവ് പറയുകയോ ചെയ്യുന്നതല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു ശോകമായ ഒരു അന്തരീക്ഷമാണ് എനിക്ക് ഫീൽ ചെയ്യാറ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എപ്പോഴും ഒരു മൂടിയ അന്തരീക്ഷമായിരിക്കും, വെയിലില്ലായിരിക്കും, ചിലപ്പോൾ മഴയായിരിക്കും, കാറ്റായിരിക്കും, തണുപ്പായിരിക്കും. ഇങ്ങനത്തെയൊക്കെ കാലാവസ്ഥ കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ നാട്ടിലൊക്കെ വളരെ ഒരു ശോകമായ അന്തരീക്ഷം, ഒരു മരണ വീട്ടിൽ ചെല്ലുന്ന ഒരു ഫീലിംഗ് ഒക്കെയാണ് നമുക്ക് തോന്നാറുള്ളത്. അപ്പോൾ ഇത് ഇവിടെ ഇപ്പോൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ചുറ്റിനും ഇവിടെയുള്ള വീടുകളാണ് ഈ കാണുന്നത് കുറേയൊക്കെ. അതുപോലെ തന്നെ ചില കാസ്റ്റലുകൾ സംഭവങ്ങളൊക്കെ നമ്മുടെ ചുറ്റിനുമുണ്ട്. പക്ഷേ എന്നിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്ന ആ ഒരു ഫീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അന്തരീക്ഷം ഇതുണ്ടോ, മൂടിക്കെട്ടിയാണ് നിൽക്കുന്നത്. പിന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി നമുക്ക് തോന്നത്തില്ല. എന്തോ എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ എങ്ങനെയാണ് തോന്നുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എൻ്റെ ഒരു കാര്യം, ഞാൻ പല നാടുകളിൽ പോയിട്ടുണ്ട്, UK-യിലെ എല്ലാ സ്ഥലങ്ങളിൽ തന്നെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ എപ്പോഴും ഫീൽ ചെയ്യുന്നൊരു സംഭവം ഇതാണ്. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് വെട്ടവും വെളിച്ചവും ഒക്കെ ആയിട്ട് നമ്മളിവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതൊരു വല്ലാത്തൊരു മൂഡ് ഓഫ് തോന്നുന്നൊരു അന്തരീക്ഷമാണിത്. അത് എനിക്ക് തോന്നുന്ന വർഷത്തിൽ നല്ലൊരു ശതമാന സമയത്തും ഈ അന്തരീക്ഷമായിരിക്കും ഇവിടെ. ഇതാണ് ഇവിടുത്തെ മെയിൻ സെൻറ്റർ സിറ്റി, അതായത് ഇവിടുത്തെ ടൗൺ സെൻറ്റർ എന്ന് പറയാം. അതായത് ഷോപ്പുകളൊക്കെ തുറന്നിട്ടുണ്ട്, അത്യാവശ്യം എല്ലാം തുറന്നിട്ടുണ്ട്. പക്ഷേ വളരെ തിരക്കൊക്കെ കുറവാണ്. ഇതുണ്ടോ, സ്ട്രീറ്റിലൊന്നും ഒരു മനുഷ്യനെ പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. പിന്നെയും വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പം ഷിപ്പിൽ നമ്മളോടൊപ്പം വന്ന ആൾക്കാർ മാത്രമാണ് ഇപ്പം നമുക്കിവിടെ കാണാൻ സാധിക്കുകയുള്ളൂ കൂടുതലുമായിട്ട്. ഞാൻ നിങ്ങളൊരു SCOTLAND-ലെ ഒരു വെറൈറ്റി സംഭവം കാണിക്കാം കേട്ടോ. അതായത് ലാൻഡ് റോവർ ഡിസ്കവറിയിൽ മണലടിക്കുന്നു. അതാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ് പരിപാടി. നോക്കി എങ്ങനെയാണ് ഇവർ സെറ്റപ്പ് ചെയ്തേക്കുന്നത് നോക്കി. അതായത് ഈ വണ്ടിയുടെ പുറകിൽ ഈ പെട്ടി കണക്ട് ചെയ്തിട്ട് അതിൽ മണൽ കൊണ്ടുവന്നേക്കുവാണ്. നോക്കിയാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ എങ്ങാനും ചെയ്യുമോ? ഇങ്ങനൊരു നല്ല വിലപിടിപ്പുള്ളൊരു വണ്ടിയിൽ ഇങ്ങനെയൊരു സെറ്റപ്പിൽ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ? കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഭയങ്കര ഐഡിയ ആണ്. മാക്സിമം എങ്ങനെ അവർ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് നമുക്കും പഠിക്കേണ്ടത് ഇതിൽ നിന്ന്. അതായത് നമ്മൾ എക്സ്പെൻസീവ് കാറൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നല്ല ഭംഗിയായിട്ട് സൂക്ഷിക്കുന്നിടത്ത് ഇത് വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം, അതായത് ഈ മണൽ സാധനമൊക്കെ അടിച്ചുകൊണ്ട് പോകുക എന്ന് പറയുന്നത് വളരെ ഒരു സംഭവമാണ്, നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്.
I can't guarantee that I can get rid of all the things you don't like about yourself. Well, okay.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇവിടുത്തെ ജസ്റ്റ് ആ ഒരു അന്തരീക്ഷവും കാര്യങ്ങളും ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളെ മനസ്സിലാക്കി തരിക എന്നുള്ളതാണ് നമ്മുടെ ഈ വീഡിയോയിൽ കൂടി ഉദ്ദേശിച്ചത്.
അതായത് യൂറോപ്പിലെ, അതായത് UK-യിലെ വരുമ്പോഴത്തേക്കും മിക്ക സ്ഥലങ്ങളിലും ഉള്ള ഒരു കാലാവസ്ഥ ഇങ്ങനെ തന്നെയാണ്. വളരെ അപൂർവം ചില സ്ഥലങ്ങളിൽ മാത്രമാണ് വേറെ ഒരു മെഡിറ്ററേനിയൻ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ, ഇറ്റലി അങ്ങനെയുള്ള ഫ്രാൻസ് അല്ലെ ഇറ്റലി, സ്പെയിൻ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂടുള്ള അന്തരീക്ഷം ഇങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ തോറും UK സൈഡിലേക്ക് വരുംതോറും കാലാവസ്ഥ വളരെ മോശമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പ് നമ്മളെ സംബന്ധിച്ച് വളരെ തണുപ്പും ഇങ്ങനെയൊക്കെയുള്ള, അതായത് എപ്പോഴും പുറത്തേക്കൊന്നും ഇറങ്ങാൻ തോന്നാത്തൊരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അതൊന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. എന്തായാലും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നെഗറ്റീവുള്ള വീഡിയോസ് ആണേലും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിക്കാണും. എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ Voyager Of Kerala യുടെ ഗുഡ് ബൈ.